ഹലോ, ഹായ്. ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാരും എവിടെ? എവിടെ ഉണ്ടോ? ഹലോ, ആരാ വന്നേ? വന്ന് പോയോ? വരലും പോലും കഴിഞ്ഞോ? ആരെങ്കിലും ഉണ്ടോ? എല്ലാരും എവിടെ പോയി? ആരുമില്ല. ഹലോ, ആരും ഇല്ലേ ലൈവിൽ? ആരും ഇല്ലേ? എവിടെ പോയി എല്ലാരും? ഉം, ഒരു ലൈക്ക് അടിച്ചു പോയി കഴിഞ്ഞോ? അതാരാ? ആ, ആരോ വന്നിട്ടുണ്ടല്ലോ. ആരാ വന്നേ? ഭക്ഷണം കഴിച്ചോ? ആരും എന്താ വന്നു എന്താ പറയാത്തെ? Nikhil hi hi. Amal hi. Hello, എവിടെയാ സ്ഥലം? എവിടെയാ? ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Shaji Shaji Thomas hello hi ഏട്ടാ, എവിടെയാണ്? ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. George hi hello.
Majeesh Kumar hi hi baby hi hi. ഭക്ഷണം കഴിച്ചോ? എന്തെടുക്കുക? Jayaraj hi, thank you. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ സപ്പോർട്ട് ചെയ്യണേ. എന്തേനും കറിയുന്നോ? കർമൂസ പപ്പായ അല്ലേ? പപ്പായ മോരും കറി. അവിടെ എന്തേന്നോ? ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും പറയുന്നു. ഇത് എവിടുന്നാ ലൈവ് ചെയ്യുന്നതെന്നോ? വീട്ടിൽ നിന്ന്. ബേബി ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കഴിക്കല്ലോ, സമയമായല്ലോ അല്ലേ? ചിക്കൻ കറി ഉപ്പേരിയോ? അടിപൊളി അടിപൊളി. സബ്സ്ക്രൈബ് ചെയ്താൽ എന്ത് കിട്ടുന്നോ? സബ്സ്ക്രൈബ് ചെയ്താൽ പ്രത്യേകിച്ചൊന്നും കിട്ടൂല, എന്റെ വീഡിയോസ് കാണാം, അത്രേ ഉള്ളൂ. വേറെ എന്ത് കിട്ടാനല്ലേ? അമ്മു ഹലോ ഹായ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Which place? Place ഇവിടെ കോഴിക്കോട്. ഹായ് അമ്മ, ഭക്ഷണമൊക്കെ കഴിച്ചോ? അമ്മ എവിടെയാ സ്ഥലം? അനി അനി അനീസ് പി എമ്മോ? സുഖം സുഖം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. അവിടെ എന്താ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? കിടക്കാനായോ എല്ലാവർക്കും? ആ, കണ്ണാടി വെക്കുന്നയാ? അതെന്താ ചോദിച്ച ചോദിക്കാൻ കാരണം? ഹരിക്കുട്ട ഹലോ, എന്തെടുക്കുക? കാക്കേ കാക്കേ കൂടെ ഇവിടെ അവിടെ നടന്നോണ്ടിരിക്കുക. ഞാൻ വാതിലൊക്കെ ക്ലോസ് ചെയ്തിട്ട് വന്നതാട്ടോ. കേക്കണ്ടല്ലോ, വെറുതെ എന്തിനാ കോപ്പിറൈറ്റ് വരുന്നേ? ഞാൻ ഫുഡ് കഴിച്ച്. നിങ്ങൾ ഫുഡ് കഴിച്ചോ? വിജയകുമാർ ഹായ് ഹലോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുൽഫി ഹായ് ഹലോ, എവിടെയാണ് സ്ഥലം? നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം. നമ്മളെ അറിയുമെന്നോ? എന്താ ഹരിക്കുട്ടനെ അറിയാത്തേ? ഹരിക്കുട്ടൻ എന്താ അങ്ങനെ ഒരു ടോക്ക്?
സിബി ഒരു എന്താ ഏ, വെച്ച് കാണിക്കാനോ? എന്റെ ഗ്ലാസ് പൊട്ടിപ്പോയി കുഞ്ഞിന് കയറിയിരുന്നിട്ടേ. മേക്കപ്പ് ഒട്ടില്ലേ? മേക്കപ്പ് ഒട്ടില്ല. എന്താ? ആയിക്കോട്ടെ, natural beauty. Thank you, thank you. ഞാൻ പുതിയ ആളാണെന്നോ? ഉം, പുതിയ ആളൊന്നല്ലല്ലോ, ഇന്നലെ വന്നല്ലേ. കാക്കേ കാക്കേ കൂടെ ഇവിടെ. ആ ഏഴാമത്. ഓ thank you, thank you Vijayakumar ഏട്ടാ, thank you. Sorry ബൈയോ. അതെന്ത് പറ്റി അമ്മ? എന്ത് പറ്റി? പോവാണോ? ഹായ് അൻ എന്താ അൻഷ്ന ഹായ്. അൻസിന അല്ലേ? എവിടെയാണ്? എന്താ എല്ലാരും പോവാണോ? എങ്ങോട്ടാ പോകുന്നേ? മെസ്സേജ് അയക്കാ വായിക്കൂലെന്നോ? എടാ ഇനി ഇതെങ്ങനെയാ മെസ്സേജ് വരുമ്പോ ഇങ്ങനെ ഇങ്ങനെയല്ലേ വായിക്കുക, അല്ലാതെ എങ്ങനെയാ വായിക്കുക? George hi. ഇതിങ്ങനെ കണ്ണു പിടിച്ച് വരണ്ടടോ, ഞാൻ പറഞ്ഞല്ലേ എനിക്ക് കണ്ണട വെക്കുന്ന ആളാണെന്ന്. വേ ആ, വേറെ വേറെ മേടിക്കും, എന്തായാലും മേടിക്കും. കൊടുത്തുണ്ട്, കിട്ടണം. ഞാൻ കാണിച്ചതാ. ഏ സുൽഫി പോവല്ലടോ, എന്താ ആൾക്കാരാണ് നിങ്ങളൊക്കെ. എന്തോ തിരക്കുണ്ടാവും അല്ലേ, അതല്ലേ പോകുന്നേ? തലവേദനയല്ല, എനിക്ക് ലോങ് സൈറ്റ് കുറവുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മുകളിൽ മെസ്സേജ് വായിച്ചില്ല നമ്മൂസിന്റെയോ? ഒന്നുകൂടെ അയച്ചോ, ഒന്നുകൂടെ അയച്ചോ, ഞാൻ വായിച്ചോളാം. സോറി ചേച്ചിന്നോ? It's okay, ഒരു പ്രശ്നമില്ല. എന്താണ് കണ്ടോ, ഞാനിങ്ങനെ സ്ട്രെയിൻ ചെയ്താൽ എനിക്ക് പെട്ടെന്ന് കണ്ണിന് വെള്ളം നിറയും. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സൗമ്യ വിനോദ്, ഞാനിവിടെ കോഴിക്കോട്. നിങ്ങളെവിടെയാ സ്ഥലം? Thank you, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. സെൽഫി. ബാക്കി എല്ലാ മെസ്സേജും വായിച്ച് എന്റെ മാത്രം ഒഴിവാക്കി വിട്ടു. ഇല്ലടോ, ഒഴി- അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത് വായിക്കുമോ? എന്താണ് അമ്മു, ഞാനൊരു അമ്മു, അതുകൊണ്ട് ഞാൻ അമ്മുവിന്റെ എന്തായാലും വായിക്കും. ഒരു മെസ്സേജൊക്കെ വായിക്കാത്തവർ ഇങ്ങനെ ബൈ പറഞ്ഞു പോയാലും നടക്കുവടോ? ഇങ്ങനെയൊക്കെയാണോ? Amul Raj hi, hello. Soumya ഏ, ഇതെന്താ എഴുതി എനിക്ക് മനസ്സിലായില്ലേ സൗമ്യ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സൗമ്യയുടെ മോളാണോ? മോളെ പേരെന്താ?
മോളാ? ആ മോളാ. വൈകിയോ? വൈകി എന്താ ചെയ്യുന്നേ? വൈകു ഫുഡൊക്കെ കഴിച്ചോ വൈകു? എന്താ റിപ്ലൈ തരാത്ത? ഞാൻ വായിക്കുന്നില്ലേ? എൻ്റെ മോള് വരുന്നുണ്ട്. കണ്ണാടി വെക്കൂ. ആയിക്കോട്ടെ, ഞാൻ വെക്കുന്നുണ്ട് കണ്ണാടി. താറാവ് പോയോ? എവിടെയാ പോയേ? ഇത് അമ്മമ്മേന്റെ ഫോണിന്റെ ആണോ ഇത്?
ഇല്ല, ഞാനങ്ങോട്ട് വാങ്ങി ഇല്ല.
അത് അത് കയ്യിൽ നിന്നോട്ടെ, ഇപ്പൊ വേണ്ട. അത് അവിടെ നിന്ന്, അവിടെ നിന്നോ.
ആ നേരെ തന്നെയാ.
ഏ ഇല്ല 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 ഇല്ല, അമ്മമ്മ എടുക്കൂല, അമ്മമ്മ എടുക്കൂല കേട്ടോ. അയ്യോ അയ്യോ, എല്ലാരും പോയോ? അയ്യോ വൈക കണ്ണാടി വെക്ക. ആ ആയിക്കോട്ടെ ചേച്ചി, ഡാ ചിരി നല്ല രസമുണ്ട്. ആയിക്കോട്ടെ, thank you കേട്ടോ. ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചിരിക്കുക. ഇതാ കുഞ്ഞിന് അമ്മേൻ്റെ ഫോണ് എറിഞ്ഞ് അതിൻ്റെ ബാറ്ററി ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. താറാവ് പോയിന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അമ്മമ്മ പറയാ, എന്താ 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 പ്രശ്നം?
അത് ഞാൻ വെള്ളം കുടിക്കാൻ.
ഇല്ല അമ്മമ്മ വരൂല, കുഞ്ഞിന്റെ കയ്യിൽ വെച്ചോട്ടോ. ഇല്ലേ? ഇല്ല അമ്മ ഇപ്പൊ വാങ്ങണ്ട അമ്മ, ആ കയ്യിൽ നോട്ടെ. ആ വേണ്ട വരണ്ട, നിങ്ങളോട് ബായി ഒക്കെ പറയാ, വരണ്ടാന്ന് പറയാ, വരണ്ട. ആ അമ്മു ഹലോ, വേണ്ടായോ? ആ അമ്മ പോ പോ, വരണ്ട. ആ ചെല്ലേ, അമ്മമ്മേന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചോ, കുഞ്ഞി ഫോൺ മേടിച്ചോ കുഞ്ഞിന്റെ. ഉം, അമ്മമ്മേന്റെ ഫോൺ മേടിച്ചിട്ട് വാ, അമ്മ റെഡിയാക്കി തരാം. അത് വാങ്ങിട്ടോ. അയ്യോ കാല് വേദനയാവോ.
ആ പാത്രത്തിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ചോറും
അമ്പോ എന്താ? ആ ഒറ്റ മിനിറ്റ്, ഞാൻ കുഞ്ഞിനെ ഒന്നങ്ങോട്ട് കേട്ടട്ടെ. ഹലോ,
ആരെ വിളിക്കാൻ കേട്ടിട്ട് ആ ബാറ്ററി ഒന്ന് വാങ്ങാൻ.
അതാ കുഞ്ഞിന്റെ സൗണ്ട് ചാനലിന്റെ പ്രശ്ന. അതവിടെ നിന്നോട്ടെ, ഇപ്പൊ ആരും വിളിക്കാനില്ലല്ലോ, ഓളെ കയ്യിൽ നിന്നോട്ടെ, ഓളൊന്നും ചെയ്യൂല. കാശി മിണ്ടരുത് കേട്ടോ, സൈലന്റ് ആവണേ.
നെയ്മോ? കശ്വി, കശ്വി, കശ്വി എന്നാണ്, കാശ്വി എന്ന് വിളിക്കും ഞങ്ങൾ. സൗണ്ടും പ്രശ്നമുണ്ട്. എന്തൊക്കെയാ പ്രശ്നമില്ലാത്ത അതെനിക്ക് പറഞ്ഞുതരുമോ? മിണ്ടണ്ട. അയ്യോ ഇല്ല ഇല്ല, ദാ കുഞ്ഞിന്റെ അടുത്തുണ്ട്. താറാവ് എന്താ പൊക്കിയേ?
ഓടി പോക്കി.
താറാവ് വെച്ചിരണമ്മ. എന്നാ വാ നടക്ക്, താറാവ് വെച്ചരാ. ഇപ്പൊ വരെ. അയ്യ എന്താ സന്തോഷം. വാ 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 വരുവോ?
അങ്ങോട്ട് വാങ്ങിച്ചു. എന്താ പൈസ? പേടിന്റെ തോന്നുന്നുണ്ട്.
താറാവ് വന്ന്. അമ്മയെ ആരൊക്കെ വന്നേ? ഹലോ, ആണോ? അങ്ങനെയൊക്കെ ഉണ്ട്. ഹായ് കൃഷ്ണ, ഹായ് അനുക്കുട്ടൻ അല്ലേ? കുട്ടീനെ മാത്രം കാണിക്കരുതെന്നാ? എല്ലാം പ്രശ്നമുണ്ട്. ഷോ അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ചേച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ടോ? Thank you എടാ, thank you. Hello.
മഹേഷേട്ടാ ഹലോ. മോളൂസ് ഹലോ, ഹായ് മോളൂസേ. ഞാൻ നേരത്തെ ലൈവ് കയറിനു, പെട്ടെന്ന് മോള് ഒച്ച ഉണ്ടാക്കിയപ്പോ അങ്ങോട്ട് പോയതാട്ടോ. കൃഷ്ണ ഹലോ, ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചടാ, ഈ കഴിച്ചോ? ഉം ടൈം ആയില്ല. ഏടെ കുട്ടികളൊക്കെ ഏടെ? കൃഷ്ണ കോഴിക്കോട്, കോഴിക്കോടാണ് സ്ഥലം. നിങ്ങളെവിടെയാ സ്ഥലം? ആ, ഞാൻ എൻ്റെ വീട്ടിലല്ലേ. ഞാൻ നാളെ, നാളെ അല്ല മറ്റന്നാൾ പോകും. ഈ തൃക്കുടമണ്ണ അമ്പലത്തിൽ പോയിനോ? കോഴിക്കോട് കൊയിലാണ്ടി. കൃഷ്ണ എവിടെയാ സ്ഥലം? ഹായ് ലാലു, ലാലുവേട്ടൻ വന്നല്ലോ. ഉം ഞാന് ആ ലാസ്റ്റത്തെ ദിവസം പോയിണ്ടായിരുന്നു, വെടിക്കെട്ട് കണ്ടു പോന്ന്. പതിനാറാം തീയതി, പതിനാറാം തീയതി അല്ലേ? Sorry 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 Lalu, ആ നമ്മളങ്ങനെ വിളിച്ചു പോവും, നോക്കണ്ട. ആദ്യം തന്നെ വിളിച്ചു പോയില്ലേ ലാലു? ലാലുവേട്ടന്നല്ലേ ഞാൻ വിളിച്ചത്, അതുകൊണ്ട് ഞാൻ അതേപോലെ ആ ഒരു ഇതിലങ്ങ് വിളിച്ചു പോന്നയാ, പ്രശ്നാക്കണ്ട. മലപ്പുറ? ആ, മലപ്പുറത്ത് എവിടെയാ? ഫുഡൊക്കെ കഴിച്ചോ? ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൊയിലാണ്ടിയിൽ വന്നില്ല, എന്നാലും ഇനി വരണം കേട്ടോ. പിഷാരിക്കാവിൽ ഉത്സവം വരുന്നുണ്ട്.
ഇവിടെ നല്ല വിശേഷം ലാലു ഏട്ടാ, ലാലു നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായി പോകുന്നു. അവിടെ എന്താ വിശേഷം? ബാവാ ഹായ് മോളു. പിന്നെന്താ, നല്ല വിശേഷം തന്നെടാ. പിഷാരിക്കാവ് കേട്ടിട്ടുണ്ട്, പിഷാരിക്കാവിലേക്ക് പോകുന്ന വഴിക്കാ. മാൻഡൂസ് ഹായ്, നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. അസൂലോ അസ്ലു അസ്ലു അല്ലേ? അസ്ലു ഹലോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സുഖാണ്, സുഖമാണോ നിങ്ങൾക്ക്? സുഖാണോ? നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞല്ലേ? ബൈക്കിനാണോ പോകുന്നേ? ആ, സ്വന്തം ഏട്ടൻ്റെ മാരേജ് ആണോ? പറയാത്തതിലൊന്നും വിചാരിക്കരുത്, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കല്യാണം വിളിക്കാനും ക്ഷണിക്കാനും എല്ലാത്തിനും ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറേ ആൾക്കാരെ വിട്ടുപോയി, ഫോൺ റീസ്റ്റോർ ആയിപ്പോയി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്പറുകളൊന്നും ഇല്ല. ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയ സ്ഥലം. സൈക്കിളുണ്ട്, സൈക്കിള് വാങ്ങാം, നല്ലതാ സൈക്കിള് പോകുന്ന അടിപൊളിയാണ് അല്ലേ? നൈറ്റൊക്കെ അടിപൊളിയല്ലേ പോവാൻ? ഏട്ടത്തിക്ക് ക്ലാസ് തുടങ്ങി, പതിനെട്ടാം തീയതി ക്ലാസ് തുടങ്ങി. പതിനാറാം തീയതി അവൻ പോയി, പതിനെട്ട് പതിനേഴാം തീയതി ഓള് വീട്ടിലേക്ക് പോയി, പതിനെട്ടാം തീയതി ഒക്കെ ക്ലാസ് തുടങ്ങി. ഓൾ ടീച്ചറാ. എൻ്റെ പേരാണോ? എൻ്റെ പേര് അമൃത. പിന്നെന്താ, ഉത്സവങ്ങളായല്ലോ അല്ലേ മോളൂസേ?
എടേ ഈ വരൂല്ലാന്ന് അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം വിളിക്കാതെ നിന്നതാ. വന്നാലോ അല്ലേ, വിളിച്ചിട്ട് വന്നാലോ, അതുകൊണ്ടാ. ആ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. കൃഷ്ണ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ ചെയ്യാ, കുറേ ആൾക്കാരോട് കല്യാണം പറയാൻ വിട്ടുപോയടാ, കുറേ ആൾക്കാരോട്. അൻകുട്ട ഹലോ ഹായ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പറയണോ അല്ലേ ഈ സംഭവം? പറഞ്ഞത് ശ്രദ്ധിക്കണമെന്നോ? അതെന്താ? പോവാണോ? ഫുഡൊക്കെ കഴിക്കാനായില്ലേ? വരുന്നുണ്ട്, മോള് വരുന്നുണ്ട്. വീണ്ടും പോ.
ഹലോ, ഒന്നും വിചാരിക്കരുത്, കുഞ്ഞനതാ കച്ചറ ഉണ്ടാക്കിയിട്ട് പോയതാണ്. ഞാൻ ഇപ്പൊ പോവാണ്. ലാലു, ഞാൻ പോവാട്ടോ, കുഞ്ഞനതാ വരുന്നുണ്ട്. ഓക്കെ, ഗുഡ് നൈറ്റ് അനുക്കുട്ടാ. ഉം. സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല, മോരും കറി ഒക്കെ ഉള്ളത്. മോളിങ്ങനെ വന്നിട്ടേ കരയാ, സ്വീപ്പ് ഉണ്ടാക്കുക, അതാണ്. പിന്നെന്താ, പാവത്തിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാശി ഇതെന്ത് പരിപാടി?
ആ കൃഷ്ണ, ഞാൻ ലൈവ് പോവാ, ഇറങ്ങാണ്. മോള് കണ്ടോ കരയുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബൈ കേട്ടോ എല്ലാവരോടും. ഞാൻ നാളെ രാവിലെ വരാം. ഞാൻ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോൾ ലൈവിൽ വരും കേട്ടോ. Okay, bye bye. ആ.